തെരഞ്ഞെടുപ്പ് ട്രാക്കിൽ വേഗം കൂട്ടി പ്രചരണത്തിൽ സജീവമായിരിക്കുകയാണ് മുൻ അത്ലറ്റ് പത്മിനി തോമസ്. പാളയം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ പത്മിനിക്ക് ഇത് കന്നി അങ്കമാണെങ്കിലും വലിയ വിജയപ്രതീക്ഷയുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ പ്രവർത്തിക്കുമെന്നാണ് പത്മിനി പറയുന്നത്.
പ്രചാരണത്തിൽ എന്നെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് പാളയം വാർഡിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളോളം ഉണ്ട്. ആറായിരം വോട്ടുകളുള്ള സ്ഥലമാണ്. ഇപ്പം വിഭജിച്ചപ്പം കുറച്ച് സ്ഥലങ്ങളൂടിയൊക്കെ കൂടിയിട്ടുണ്ട്. ഞാൻ ആ സ്ഥലവാസിയാണ്. എൻ്റെ അടുത്ത് ഒരാൾ ഒരാവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അങ്ങ് അറ്റ രീതിയിൽ അതിനെ വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ വർക്ക് ചെയ്യും. പാളയം മാർക്കറ്റ് എൻ്റെ ഇതിലുള്ളതാണ്. അപ്പോൾ ആ അതെല്ലാം പൊളിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന നൂറുകണക്കിന് വ്യാപാരികളും സ്ത്രീകളും ഒക്കെ മീൻ മാർക്കറ്റിൽ ഇരിക്കുന്നവർക്കൊന്നും ഒന്നും ഇരിക്കാനായിട്ടൊരു സ്ഥലമില്ല. ഇതിങ്ങനെ നീണ്ട് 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 പോവുക.